അൻപതാമത്തെ വയസ്സിൽ എനിക്ക് ഈ ഒരു ഡി എക്സ് എൻ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ച് അതിന്റെ ചില റിസൾട്ടുകൾ എനിക്ക് കിട്ടിയതും എൻ്റെ വീട്ടിലെ രണ്ട് മൂന്ന് അംഗങ്ങൾ അതിൽ നിന്നും വളരെ നല്ലൊരു ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിച്ചു തരാൻ ഈ ഒരു പ്രോഡക്റ്റ് ഉപകാരപ്രദമായത് അങ്ങേയറ്റം മറക്കാൻ പറ്റാത്ത കാര്യം. മരുന്നുകൾക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നൊരു സാഹചര്യം രണ്ടു വർഷം മുമ്പ് എൻ്റെ വീട്ടിലുണ്ടായി. എൻ്റെ ഫാദർ, ആ ഒരു അനുഭവമാണ് ആദ്യത്തേത് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഫാദർ ഹെർണിയ സംബന്ധിച്ചൊരു അസുഖം ഉണ്ടായിരുന്നു. അന്ന് മെഡിസിൻസ് ഏകദേശം ഇരുപത്തിമൂന്ന് ദിവസം കഴിച്ച ആന്റിബയോട്ടിക്കുകളിൽ ഒരു റിസൾട്ടും ഉണ്ടാവാതെ ദിനം പ്രതി ദിനം പ്രതി ഒരാള് സ്വെല്ല് ചെയ്യുക, ശരീരം നീർക്കെട്ട് കൊണ്ട് വീർക്കുകയും അവസാനം മൂത്രം പോകാത്തൊരവസ്ഥയിലേക്ക് മൂന്ന് ദിവസം രണ്ട് ദിവസത്തോളം ഏകദേശം മൂത്രം പോകാത്ത അവസ്ഥയിൽ വരുമ്പോഴാണ് അജീവ ഇത് നമുക്കൊന്ന് കൊടുത്താൽ എന്തെങ്കിലും ഒരു പ്രയോജനം അച്ഛനുണ്ടാവുകയാണെങ്കിൽ അത് ഉണ്ടാകട്ടെ.